ഭർത്താവിനെയും തന്റെ കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടിയ ഭർത്തൃമതി പോലീസിന്റെ കൗൺസിലിംഗിനെ തുടർന്ന് ഭർത്താവിനെ തന്നെ സ്വീകരിച്ചു. കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു യുവതി ഭർത്താവിനൊപ്പം പോകാൻ സമ്മതം അറിയിച്ചത്. അടുത്തിടെയാണ് ഇരുപത്തിയാറുകാരി ഭർത്താവിനെയും നാലു വയസ്സുള്ള കുട്ടിയെയും ഉപേക്ഷിച്ച് കാമുകൻ കൂടെ പോയത്. തുടർന്ന് കാമുകന്റെ ബന്ധുവീട്ടിൽ താമസിച്ച് ഞായറാഴ്ച പുലർച്ചെ പറശ്ശിനി മടപ്പുരയിലെത്തി. വിവാഹിതരാകാനാണ് മടപ്പുരയിലെത്തിയതെന്നാണ് സൂചന. അതേസമയം ഭർത്താവിന്റെ പരാതിയിൽ കേസെടുത്ത നീലേശ്വരം പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പറശ്ശിനിയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് തളിപ്പറമ്പ് പോലീസിന്റെ സഹായത്തോടെ ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ശേഷം നീലേശ്വരം സ്റ്റേഷനിലെ സി ഐയും വനിതാ പോലീസ് ഓഫീസറും മൂന്ന് മണിക്കൂറുകളോളം യുവതിയെ കൗൺസിലിംഗ് ചെയ്തു. കൗൺസിലിംഗ് നടത്തിയതിനെ തുടർന്ന് യുവതിക്ക് മനംമാറ്റമുണ്ടായി. പിന്നീട് ഇരുവരെയും കോടതിയിൽ ഹാജരാക്കിയപ്പോൾ യുവതി തന്റെ ഭർത്താവിനൊപ്പം പോകാൻ തയ്യാറാണെന്ന് കോടതിയെ അറിയിക്കുകയായിരുന്നു.